എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എൻ്റെ പേര് സനജ കുമാരി. ഞാൻ ഒരു ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്നു. അപ്പോൾ ഞാൻ സർവീസിലിരിക്കുമ്പോഴേ റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ടൊരു ബിസിനസ് ചെയ്യണമെന്ന് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. ഞാൻ റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് എനിക്കിങ്ങനെ വെറുതെ ഇരിക്കുന്നതോട് എനിക്ക് താല്പര്യമില്ല. ഞാൻ മുപ്പത്തഞ്ച് വർഷം സർവീസിൽ ഉണ്ടായിരുന്നതാണ്. ഈ മുപ്പത്തഞ്ച് വർഷവും ഞാൻ ബിസിയായിരുന്നു. വീട്ടിലെ ജോലി, ഓഫീസിൽ ജോലി, അങ്ങനെ എനിക്ക് ഒരു റെസ്റ്റ് ഇല്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് റിട്ടയർ ചെയ്തിരുന്നപ്പോൾ ഞാൻ വിചാരിച്ച് ഞാനിങ്ങനെ വെറുതെ ഇരുന്നാൽ അത് ശരിയാവത്തില്ലല്ലോ, എന്തെങ്കിലും ബിസിനസ് ചെയ്താലേ പറ്റുള്ളൂ. ഇങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് താല്പര്യവും എനിക്കറിയാവുന്നതും ഞാൻ എക്സ്പെർട്ടുമായിട്ടുള്ള ഒരു കാര്യം കുക്കിംഗ് ആണെന്ന് എനിക്ക് തന്നെ അത് ബോധ്യം വന്നു. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടും മക്കളോടും ഒക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അമ്മയ്ക്ക് അത് താല്പര്യമാണ് എങ്കിൽ അമ്മ ചെയ്തോ, അവരെനിക്ക് അതിന് വേണ്ടിയുള്ള എല്ലാ സപ്പോർട്ടും ചെയ്തു തരാം എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ സമ്മതവും കൂടെ കിട്ടി, അവരുടെ സപ്പോർട്ടും കിട്ടിയപ്പോഴേക്കും പിന്നെ എനിക്ക് ഞാനത് ചെയ്യാമെന്ന് തന്നെ തീരുമാനിച്ചു. എനിക്ക് രണ്ട് മക്കൾ പുറത്തുണ്ട്, യു കെയിലാണത്. എൻ്റെ മക്കളെന്ന് വെച്ചാൽ അനിയത്തിയുടെ മക്കളാണ്. അവർ ഒരാൾ ഫാമിലിയായിട്ട് അവിടെ താമസിക്കുന്നു, ഒരാൾ ഇപ്പം പഠിക്കാനായിട്ട് പോയിട്ട് ഒരു വർഷമായി. അപ്പോൾ അവർക്ക് ഞാൻ പിക്കിൾസ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. മീനച്ചാറ്, കൊഞ്ചച്ചാറ്, ബീഫ് അച്ചാറ്, ഇഞ്ചി, മാങ്ങ, നാരങ്ങ, നെല്ലിക്ക, അങ്ങനെയുള്ള ഒരുപാട് അച്ചാർ ഈ രണ്ടു പേർക്കും ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അവർ എല്ലാം ടേസ്റ്റ് ചെയ്ത് ഇട്ട് പറഞ്ഞു, മമ്മിക്ക് അത് അച്ചാറുണ്ടാക്കാനൊക്കെ അറിയാമല്ലോ, അപ്പം ബിസിനസ്സായിട്ട് എടുത്താൽ എന്ത്, അത് നല്ലതല്ലേ, കടയിൽ നിന്ന് വാങ്ങി കഴിക്കും പോലെ അല്ല, മമ്മി ഉണ്ടാക്കണ അച്ചാറിന് എല്ലാം നല്ല ടേസ്റ്റാണ് എന്ന് അവരും എനിക്ക് സപ്പോർട്ട് തന്നു, അത് ചെയ്താലെന്തെന്ന്. അങ്ങനെ എൻ്റെ സഹോദരങ്ങളെല്ലാവരും, മക്കൾ, എൻ്റെ അടുത്ത ഫ്രണ്ട്സ് എല്ലാവരും എനിക്ക് ഇപ്പോൾ സപ്പോർട്ട് തന്നപ്പോൾ ഞാൻ വെറുതെ ഇരിക്കണ്ട, അതൊന്ന് ചെയ്താൽ കൊള്ളാമല്ലോ എന്ന് പറഞ്ഞ് ഞാനിപ്പോൾ ആദ്യമായിട്ട് അച്ചാറുകളാണ് ഇപ്പോൾ ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ പുറകെ വേറെയും ഫുഡ്സുകൾ ഞാൻ ഉണ്ടാക്കും. ഇപ്പം തുടക്കത്തിൽ ഞാൻ അച്ചാർ മാത്രമേ ഇപ്പോൾ ഉണ്ടാക്കുന്നുള്ളൂ. അവരെനിക്ക് സപ്പോർട്ട് തന്നതുപോലെ എൻ്റെ എല്ലാ കൂട്ടുകാരും എനിക്ക് സപ്പോർട്ടും അനുഗ്രഹവും ഒക്കെ തരണമെന്നും കിട്ടണമെന്നുമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു സംരംഭത്തിന് ഒരു പേരിടണമല്ലോ. അപ്പം എൻ്റെ മോളാണ് ആ പേര് സെലക്ട് ചെയ്തത്. അപ്പം ഞാൻ ഫുഡിലൂടെ ഫുഡ് കൊടുത്ത് എല്ലാവരും അത് കഴിച്ച് സന്തോഷിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പം മോള് തന്നെ പറഞ്ഞു, അമ്മ സ്നേഹത്തോടെയല്ലേ അമ്മ ഫുഡ് എല്ലാവർക്കും കൊടുക്കുന്നത്, അപ്പം സ്നേഹമെന്ന് തന്നെ പേരിട്ടാൽ മതി എന്ന് പറഞ്ഞു. അവൾ തന്നെ അതിന് പേരിട്ട്. അപ്പം ഞാൻ അതിന് സമ്മതിച്ചു. അങ്ങനെ എൻ്റെ സംരംഭത്തിൻ്റെ പേര് സ്നേഹം എന്നാണ്. നിങ്ങളെല്ലാവരുടെയും സഹകരണവും അനുഗ്രഹവും പിന്തുണയും എല്ലാം എനിക്ക് വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തുടങ്ങിയ യൂട്യൂബ് ചാനലാണ് Sneham Foods എന്ന യൂട്യൂബ് ചാനൽ. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചാനലിൽ സംസാരിക്കുന്നത്. എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം. എൻ്റെ സ്നേഹം ഫുഡ്സിനോടും എന്നോടും സപ്പോർട്ട് ചെയ്യണം. അതിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ ഞാൻ പാക്കിങ്ങും പ്രിപ്പറേഷനും ഒക്കെ കാണിക്കുന്നതാണ്. Thank you.